തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾക്കൊരു സ്ഥലത്ത് നിൽക്കാൻ ഒക്കുമെങ്കിൽ അത് നന്മയാണെങ്കിൽ അവിടെ നിൽക്കണം, തിന്മയാണെങ്കിൽ സ്ഥലം വിടണം. ഇവിടെ ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിന് 9-10 വാക്യങ്ങളിൽ യഹോവയുടെ ദൂതൻ അവളോട്, നിന്റെ യജമാനത്തിയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്കുക എന്ന് കൽപ്പിച്ചു. യഹോവയുടെ ദൂതൻ പിന്നെയും അവളോട്, ഞാൻ നിന്റെ സന്തതി ഏറ്റവും വർദ്ധിപ്പിക്കും, അത് എണ്ണിക്കൂടാതെ വണ്ണം പെരുപ്പമുള്ളതായിരിക്കും. ഹാഗാറിനോട് ദൂതൻ പറയുന്നതാണ്, ദൈവം പറയുന്നതാണ്. Sarah got so upset that she treated Hagar harshly and made her life miserable. Sarah ഒരു പണി ഒപ്പിച്ചതാണ്, അബ്രഹാമിനെ ഒന്ന് സഹായിക്കാൻ. ദൈവം പറഞ്ഞ പ്രോമിസിൽ നിന്ന് വ്യത്യസ്തമായി അതിൻ്റെ അനന്തരഫലം സാറ തന്നെ അനുഭവിക്കുകയാണ്. ആ അനന്തരഫലത്തിൽ ജീവിതം മെസ്സപ്പായപ്പോഴാണ് ഒരു തരത്തിലും ഹാഗാറിനോട് നിൽക്കാൻ വയ്യ, അതുകൊണ്ട് ഇറങ്ങിപ്പോയി. ആ മിസറബിളായിപ്പോയി. You can run and change jobs, change friends, change circles or change spouses every time things get harsh. നമ്മൾ വിചാരിക്കും ഇതൊക്കെ അങ്ങോട്ട് മാറിയാൽ, സാറയുടെ അടുത്തുനിന്ന് പോയാൽ അവൾക്ക് പ്രശ്നം തീരുമെന്ന്. അവളെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. ഹാഗാറിനെ ദൈവം അനുഗ്രഹിച്ച് വലിയ എണ്ണമായി പെരുകി അനുഗ്രഹിക്കും എന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, അബ്രഹാം സാറ ദമ്പതികൾക്ക് ദൈവം അനുഗ്രഹിച്ച് യഹൂദനും ക്രിസ്ത്യാനിയും ഇസ്ലാമും ഒരുപോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പിതാവെന്ന് പറയുന്ന ആ വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ പിന്നിലാണിരിക്കുന്നത്. ആ വലിയ അനുഗ്രഹം ഒരുപോലെ കൊടുത്തിരിക്കുന്നതാണ്. ആ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തുമ്പോഴാണ് ദൈവദൂതൻ പറയുന്നത്, നീ പോയി കീഴടങ്ങിയിരിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ സ്നേഹത്തിലിരിക്കണം, ആ ബന്ധത്തിലിരിക്കണം. ആ സ്നേഹത്തിലും ബന്ധത്തിലുമായി ഇരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. പലപ്പോഴും നമ്മൾ മാറിയാൽ നടക്കും, വിവാഹം ഒഴിഞ്ഞാൽ ശരിയാവും, അല്ലെങ്കിൽ അവിടുത്തെ ജോലി വേണ്ടാന്ന് വെച്ചാൽ ശരിയാവും, അല്ലെങ്കിൽ അത് പറ്റിയതല്ല വേറൊരെണ്ണമാണെങ്കിൽ നല്ലതാവും തോന്നും. നമ്മുടേതായിട്ടുള്ള ഭയങ്കര ബുദ്ധികളിൽ നമ്മൾ ഇറക്കും. ആ ബുദ്ധിയിലൊന്നും ചിലവാകുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത്. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാണ് ശക്തിയാണ് പ്രവർത്തിക്കുന്നത്. If you go back and serve Sarah, God will give you more descendants than you can count.
നീ മടങ്ങിച്ചെന്ന് സാറായോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചാൽ നിന്നെ അനുഗ്രഹിച്ച് നീ എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങളാൽ നിന്നെ നിറയ്ക്കുമെന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അനുസരണമാണ് അവിടെ ആവശ്യം. ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുസരണത്തോടുകൂടി മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. ഏത് സ്ഥാനത്ത് നിൽക്കുന്നു അവിടെ ഉറച്ചു നിന്നുകൊണ്ട് പ്രതികൂലങ്ങളെ അതിജീവിക്കാനുള്ള, പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ആ ശക്തി കൊണ്ട് നിറയാൻ സാധിക്കണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, പല ജീവിതങ്ങളും മിസറബിളാകുന്നത് ദൈവത്തിലുള്ള ആശ്രയത്തിൻ്റെ കുറവുകൊണ്ടും ദൈവദൂതൻ്റെ ശബ്ദം കേൾക്കാത്തത് കൊണ്ടുമാണല്ലോ. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവദൂതൻ്റെ ശബ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് മുന്നേറുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, പലതരത്തിൽ മാനസിക സംഘർഷത്തിൽപ്പെട്ടവർ, പലതരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നവർ, കുഴഞ്ഞ ജീവിതത്തിലിരിക്കുന്നവർ, അഡിക്ഷനിൽ ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള അഡിക്ഷനിൽ തകർന്നിരിക്കുന്ന ജീവിതങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള പ്രകാരമുള്ള ഓരോ ജീവിതങ്ങളുടെ മേലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച് അത്ഭുതകരമായി അവരെ അതിൽ നിന്ന് കരകയറ്റി മുന്നേറുവാൻ സഹായിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോരുത്തരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ. സ്കൂളുകളിൽ, കോളേജുകളിൽ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജിൽ കഴിയുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എപ്പോഴേർപ്പെട്ടവർക്ക് വേലും ദൈവത്തിൻ്റെ ശക്തിയിൽ ദൈവീയ അനുസരണത്തിന് കീഴിൽ ദൈവം പറയുന്നതനുസരിച്ച് മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.